വഴിയെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് നാട്ടുകാർ തമ്മിൽ കൂട്ടത്തല്ലാനുണ്ടായത്. Kasaragod വെള്ളരിക്കുണ്ടിലാണ് ഈ വഴിത്തർക്കത്തിൽ നാട്ടുകാർ തമ്മിലടിച്ചത്.
6 പേർക്ക് പരിക്കേറ്റു എന്നതാണ് സാരംഗ് സുരേഷ് നൽകുന്ന വിവരം. സാരംഗ്, ഈ വടിയൊക്കെ ഉപയോഗിച്ച് അടിക്കുകയാണ്, അതും ആയുധത്തിന്റെ സ്വഭാവമുള്ളതാണെന്ന് എന്നതൊന്ന് കാണുമ്പോൾ കാഴ്ചയിൽ വലിയ സ്ത്രീകൾ ഉൾപ്പെടെ ആ സംഘർഷത്തിന് ഇടയിലുണ്ട്, അവരും തല്ലുന്നുണ്ട്.
സ്ത്രീകളടക്കമുള്ള സംഘമുണ്ട്. അതെ
പരിക്ക് ഗൗരവമുള്ളതാണോ?
രതീഷ്, തികച്ചും ചെറിയ തോതിൽ സാധാരണ രീതിയിലുണ്ടായിരുന്ന ചെറിയൊരു വഴിത്തർക്കമാണ് ഇത്തരത്തിൽ വലിയൊരു സംഘർഷമായി മാറിയത്. ആളുകളൊക്കെ തന്നെ കൂടി നിന്ന് അത് രമ്യതയിലെത്തിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഘർഷമുണ്ടായത്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് Vellarikkundu ടൗണിനോട് അടുത്ത പ്രദേശത്ത് തന്നെ ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാകുന്നത്. അത് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാഴ്ചയുണ്ട്. കാരണം സംസ്ഥാന പാതയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്ത് നിന്നാണ് ഇത്രയും വലിയൊരു ജനക്കൂട്ടം ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാകുന്നത്. അതിൽ സ്ത്രീകളുണ്ട്. ഇത്തരത്തിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന ചെറിയ തോതിലുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ, കൃഷിക്കൊക്കെ തന്നെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പോലും ഇത്തരത്തിൽ സംഘർഷത്തിന്റെ ഭാഗമായി അടിക്കാനൊക്കെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത്. ഇപ്പോൾ 6 പേർക്ക് നിലവിൽ ചെറിയ തോതിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അവരെ ഇപ്പോൾ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്നത് ഇതുവരെയും പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടില്ല എന്നതാണ്. കാരണം അവിടെ ഇപ്പോൾ ഈ പ്രശ്നം പറഞ്ഞ് ഒരു രമ്യതയിലെത്തിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്ത് നമുക്ക് ലഭിക്കുന്ന വിവരം. രതീഷ്.
ഇത്രയും വലിയ അടി പരസ്പരം ഉണ്ടായിട്ട് രമ്യത എത്തിയെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്.
അതെ.
പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടെ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കാം.